വീണ്ടും യൂസ് ചെയ്യാനുള്ള അയാൾ കൊണ്ടുവന്ന
നൂറയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ നിങ്ങൾ ആരെങ്കിലും? വെറുപ്പിച്ചില്ലേ ഇന്നത്തെ ഗെയിം? ശരിക്കും വെറുപ്പിച്ചില്ലേ? കാണിച്ചതോ മണ്ടത്തരമല്ലേ? മിണ്ടാ പൂച്ച സാബുമോൻ വരെ മിണ്ടി തുടങ്ങി. ബോട്ടിൽ ടാസ്ക് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. ആദില നൂറ വെറുപ്പിച്ചു കൊന്നു കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ അനീഷ് മണ്ടത്തരമാണോ കാണിച്ചേ? എനിക്ക് എന്തായാലും നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര മോശമായിക്കൊണ്ടിരിക്കുകയാണ് ഈ ആദില എന്ന് പറഞ്ഞൊരു കഥാപാത്രം. ഭയങ്കര വെറുപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. നൂറയും ചെറുതായിട്ട് തുടങ്ങി വെച്ചിട്ടുണ്ട്. കുറച്ച് സംസാരത്തിലൊക്കെ കുറച്ച് പക്വതയൊക്കെ കൊടുക്കുന്നൊരു കൊച്ചാണെന്ന് നമ്മൾ വിചാരിച്ചു. ഇപ്പം അതും ബോറാക്കി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കുറച്ച് വീഡിയോ ഞാൻ നിങ്ങൾക്ക് വെച്ചുതരാം. ആരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണുക. ആരും സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണുക. പിന്നെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് എന്തായാലും ചെയ്തേക്കണേ, പരമാവധി ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. നിങ്ങൾക്ക് നൂറയും ആദിലയൊക്കെ ഇഷ്ടമാണോ? ഒന്ന് കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അനിലിനെ അനീഷിനെ ഇഷ്ടമാണോ? ഇന്നത്തെ ടാസ്ക് അനീഷ് വെറുപ്പിച്ചോ? അതൊക്കെ നിങ്ങളൊന്ന് പറയേണ്ട കാര്യങ്ങളൊക്കെ തന്നെ. കണ്ടവരോടാണ് ഞാൻ ഈ ചോദിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ടാസ്കിലെ ഫാക്ടറി ഓണറാണല്ലോ ഈ അനീഷ്. അനീഷിൻ്റെ അടുത്ത് ഈ പറയുന്ന ആദില വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത് ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ച് തരാം.
മൂന്ന് വലിയ ബോട്ടിലുകളാണ്, എനിക്കൊന്ന് കാണണം.
അല്ല, കാണിക്കാം. പ്രൂവ് ചെയ്യുകയാണെങ്കിൽ എത്ര കിട്ടുമെന്നാണ്
ആ മൂന്ന് വലിയ ബോട്ടിലുകളൊന്ന് കാണിക്കും.
എന്റെ ജീവിതത്തിൽ പ്രസക്തി ഇല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും കിട്ടില്ല.
മൂന്ന് വലിയ ബോട്ടിലുകളാണുള്ളത്.
അതെ, സംസാരിക്കാൻ താല്പര്യമുണ്ടോ?
നോക്കട്ടെ, എനിക്ക് കണ്ണിന് നേരെ കാണാതെ, കണ്ണിന് നേരെ കാണാതെ ഇവിടെ വലിയ ബോട്ടിൽ വെക്കാതെ എനിക്ക് ഡീൽ ഉറപ്പിക്കാനായിട്ട് സാധിക്കില്ല.
താങ്കൾക്ക് സംസാരിക്കാൻ താല്പര്യമുണ്ടോ ഇല്ലയോ? ഞാനാണോ വലിയ പൊട്ടി?
എണീറ്റ് മാറിക്കും മാറിക്കും. ലെമൺ കമ്പനിയുടെ ആ, ഒരു ലെമൺ
ഞാനാണ് വലിയ പൊട്ടി. പിന്നെ ഇവിടെ വെക്കാൻ പറഞ്ഞു, ഞാനൊരു വലിയ പൊട്ടില്ല. ഇയാളെന്താ?
എന്റെ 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 കമ്പനിയിൽ വന്നിട്ട്
നിങ്ങളത് കണ്ടു കാണുമല്ലോ. ആ ഒരു വീഡിയോക്കകത്ത് എടുത്ത് കാണിക്കുന്നുണ്ട് ആദില ആ ടേബിളിൽ കയറി ഇരിക്കുന്നു. നമ്മളിപ്പം ഒരു ഫാക്ടറി ഓണറിൻ്റെ അടുത്ത് ചെല്ലുവാണെങ്കിൽ പരമാവധി നമ്മൾ താഴ്ന്ന് നിന്ന് സംസാരിക്കാറുള്ളൂ. പുള്ളി അവിടെ കയറിയിരിക്കുന്നു. പുള്ളി പറഞ്ഞ് ഇറങ്ങാൻ പറയുന്നു. അപ്പോഴത്തേക്ക് ആര് നൂറ ആ വന്നിട്ട് ആ ബോട്ടിലും കാര്യങ്ങളൊക്കെ എടുത്ത് തട്ടിയുമായിട്ടെന്ന്. അപ്പം അനീഷ് എന്തെടുത്ത് ആ വെള്ളം എടുത്തിട്ട് ആരെ എറിഞ്ഞു? നൂറെ എറിയുകയും ചെയ്ത് അത് കുറച്ച് ഈ പറയുന്ന ആദിലയുടെ ദേഹത്ത് കൊള്ളുകയും ചെയ്ത് ആദില അതെടുത്ത് താഴോട്ട് കളയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ സംസാരമായപ്പോൾ ഇയാൾ ആ നൂറെ എറിയുന്നതിൻ്റെ അടുത്ത് എന്തിനാ എന്നെ വെള്ളം എറിഞ്ഞെന്നും പറഞ്ഞിട്ട് ഈ പിള്ളേർ കളി കളിക്കത്തില്ലേ, നാണം കെട്ട കളി, അതുപോലെ ഈ ആദില വന്നിട്ട് കളിക്കുന്നുണ്ട്. ഓക്കെ, ഞാനൊരു വീഡിയോ ബാക്കിയും കൂടെ വെച്ച് തരാം. പിന്നെ അതുപോലെ തന്നെ അനീഷിൻ്റെ ഭാഗത്തും കുറച്ച് മണ്ടത്തരങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. ഒരുപാട് മണ്ടത്തരങ്ങൾ പറ്റിയിട്ടുണ്ട്. ഒരു മുടിയുടെ ഒരു കേസ് കേട്ട് അനുമോളെടുത്ത് കാണിച്ച സമയത്ത് ആ ബോട്ടിൽ മാത്രം മാറ്റി വെക്കണം, ബാക്കി ഒന്നും ബാക്കിയെല്ലാം എടുക്കണം, അല്ലെങ്കിൽ ബാക്കിയെല്ലാം നോക്കണമെന്ന് പറയുന്നതോടൊട്ടും എനിക്കും യോജിപ്പില്ല. കാരണം എന്ന് പറഞ്ഞാൽ കലക്കുമ്പോൾ എല്ലാം ഒരു പാത്രത്തിലിട്ടാണല്ലോ കലക്കുകയൊക്കെ ചെയ്യുന്നത്. അത് കറക്റ്റായിട്ട് ഈ പറയുന്ന ജിസേൽ അത് പോയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ ഗെയിമിൽ അത്യാവശ്യം പോസിറ്റീവായിട്ട് ജിസേലും നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് പറയാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റമാകും. കാരണം ജിസേൽ ആര്യനെയൊക്കെ വെറുത്ത് ആൾക്കാർ, അവരിനി നല്ല ചെയ്താലും ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അങ്ങനെയാണ് നമ്മുടെ മലയാളി ഓഡിയൻസിന്റെ ഒരു പ്രത്യേകത.
ചെയ്യാൻ പാടില്ല. എന്റെ കമ്പനിയിൽ ചെയ്യാൻ പാടില്ല. എന്റെ കമ്പനിയിൽ അതിക്രമം കാണിക്കാൻ പാടില്ല.
എന്റെ കമ്പനിയിൽ അതിക്രമം കാണിക്കാനായിട്ട് പാടില്ല. ഇത് എന്റെ കമ്പനി സ്പേസ് ആണ്. എന്റെ കമ്പനിയിലെ ചെയ്യാൻ പാടില്ല. ഇത് എന്റെ കമ്പനി സ്പേസ് ആണ്. ഇതിൽ കയറിയിരിക്കാനായിട്ട് ഇതിൽ കയറിയിരിക്കാനായിട്ട് ആരാ ആരധികാരം? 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 ഇതിൽ കയറിയിരിക്കാനും ഇത് തട്ടിടാനും ആരധികാരം? ഇവിടെ കയറിയിരിക്കാനായിട്ട് ആരധികാരം? ആരധികാരം? നൂറയ്ക്ക് ഇത് തട്ടിടാനായിട്ട് ആരധികാരം? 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 ആദിലയ്ക്ക് ഇവിടെ കയറിയിരിക്കാനും നൂറയ്ക്ക് എന്റെ ബോട്ടിലുകൾ തട്ടിടാനും ആരധികാരം തന്നത്? ആരധികാരം തന്നെ? ആരധികാരം തന്നെ? അതെനിക്കറിയണം, അതെനിക്കറിയണം. ഇവിടെ
ഓക്കെ, അവിടെ ജിസേൽ വന്നിട്ടെല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ട്, വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലക്ഷ്മി വന്നിട്ട് പറയുന്നുണ്ട് അത് തട്ടി മാറ്റിയത് ശരിയായില്ല എന്നുള്ള രീതി ലക്ഷ്മി പറയുന്നുണ്ട്. കാരണം അവിടെ കയറി ഇരിക്കാൻ പാടില്ല. ഇനി ബോട്ടിലും ഒന്ന് ആലോചിച്ച് നോക്കുക, അത്രയും കഷ്ടപ്പെടുന്നതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇവർക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. കാരണം ആ ഒരു ബോട്ടിലെടുത്ത് അത് ക്ലീൻ ചെയ്ത് വരിക, അതിന്റെ മുക്കും മൂലം ഒരു പൊടി പോലും പറ്റാൻ പറ്റത്തില്ല. അതൊക്കെ ഈ അനുമോളെന്ന് പറഞ്ഞാലാ അറിയാലോ, ഒരു തുള്ളി മിസ്റ്റേക്ക് കണ്ട അപ്പം എടുത്ത് വേണ്ടാന്ന് പറയും. ഓക്കെ, കുറച്ച് വെറുപ്പീരായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അവരുടെ ഡ്യൂട്ടി ആയിരിക്കും അവർ ചെയ്യുന്നത്. സാബുമോൻ ആക്റ്റീവ് ആയിട്ടുണ്ട്. ഷാനവാസിന്റെ അടുത്തുനിന്ന് കുറച്ച് കുറയുന്ന രീതിയിൽ സംസാരിച്ച് അനീഷിന്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. സാബുമോൻ അത്യാവശ്യം ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് ബാക്കി കാണാം.
ആദിലയ്ക്ക് ഈ സ്പേസിൽ കയറിയിരിക്കാനും നൂറയ്ക്ക് ഈ ബോട്ടിലുകൾ തട്ടിടാനും ആരധികാരം തന്നു? പറയ്, പറയ്, പറയ്.
നല്ല രീതി പ്രസന്റ് ചെയ്തു പുള്ളിക്കാരൻ. ആ കാര്യത്തിൽ പുള്ളി സ്കോർ ചെയ്ത്. പിന്നീട് കാണിച്ച മണ്ടത്തരങ്ങൾ ഞാൻ പറയാം. എന്റെ അഭിപ്രായം ഞാൻ പറയുന്ന അനീഷ് കാണിച്ചത് മണ്ടത്തരം തന്നെയാണ്. അനീഷ് കാണിച്ചത് മണ്ടത്തരം തന്നെയാണ്. കാണുക എന്തായാലും ഞാൻ വീഡിയോ വെക്കാം.
പറ്റില്ല, പറ്റില്ല, പറ്റില്ല.
യൂസ് ചെയ്യാനുള്ള ബോട്ടിലാണ്
അടി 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 കമേഴ്സ്യൽ വേണ്ട. നോൺസെൻസ്.
യൂസ് ചെയ്യാനുള്ള ബോട്ടിലാണ് നിങ്ങൾക്ക് ഓർഡർ.
കുറച്ച്
നിങ്ങൾക്ക് നിങ്ങൾക്ക് വീണ്ടും യൂസ് ചെയ്യാനുള്ള ബോട്ടിൽ അത് അയാൾക്ക് അറിയത്തില്ല. അയാൾ കൊണ്ടുവന്ന്.
ചേഞ്ചിങ് മൂവ്മെന്റ് ആണെന്ന് അനീഷ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അത് തോന്നിവാസം എന്ന് തന്നെ ഞാൻ എഴുതി പറയും. തോന്നിവാസം, തോന്നിവാസം, തോന്നിവാസം അങ്ങനെ പറയത്തുള്ളൂ ഈ ഒരു കാര്യത്തിലാണ്. അനുമോളിന്റെ അടുത്ത് കൊണ്ടു ചെന്നപ്പോൾ അതിനകത്ത് ചെറിയൊരു മുടിയുണ്ട്. അനുമോൾ അത് കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ബാക്കിയും കൂടെ അവർ റിജക്ട് ചെയ്യാൻ അവർ ശ്രമിക്കുകയും ചെയ്ത്. ഈ അനീഷ് എന്തെടുത്ത് അത് പറ്റില്ല പറ്റില്ലെന്ന് പറഞ്ഞിട്ട് അതെല്ലാം വലിച്ചെറിയുന്നു. ഇന്നലെ ഓക്കെ, ഇന്നതെല്ലാം വലിച്ചെറിഞ്ഞ് എന്തെടുത്ത് അത് ചവിട്ടുകയും ചെയ്തു. അത് ചവിട്ടുമ്പോൾ മറ്റവർക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് അതൊരു പോയിന്റാണ്. ആഹാരത്തെ ആഹാരത്തെ ചവിട്ടി അല്ലെങ്കിൽ മോശമായിട്ട് കാണിച്ചു എന്നുള്ള രീതി പ്രസന്റ് ചെയ്യാൻ പറ്റും. അവിടെ നൂറ് കയറി സ്കോർ ചെയ്തു.
നൂറ കയറി സ്കോർ ചെയ്തു. അപ്പം അനീഷിന് അടി കിട്ടത്തില്ലേ? അത് കാണിച്ചത് ഏറ്റവും വലിയ മണ്ടത്തരമല്ലേ? ഇനിയിപ്പോൾ അനീഷ് ഫാൻസ് വന്നിട്ട് എ- എൻ്റെ അടുത്ത് വന്നിട്ട് തന്തയ്ക്ക് വിളിക്കും, ഡാനി ഓരോടത്ത് ഉറച്ചു നിൽക്ക് ഡാനി എന്ന് പറയും. ഇത് ബി ബി ഷോയാണ്. ആര് തോന്നിയവാസം കാണിച്ചാലും നല്ലത് കാണിച്ചാലും സപ്പോർട്ട് ചെയ്യും, തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കും. അതാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് ആരെ ഏറ്റാനോ താക്കാനോ ഒന്നും പറ്റുന്നില്ല. ഉള്ള കാര്യം തുറന്നു പറയാലോ, അനീഷ് കാണിച്ചത് മോശമാണ്. അതിൻ്റെ ഇടയ്ക്കാണ് സൺറിച്ചിന്റെ പരസ്യം കൂടെ അവന്മാരെ ഇടയ്ക്ക് കയറ്റി വെച്ച്. ഇതിൽ കൂടുതൽ റീച്ച് ഇനി ആ പരസ്യത്തിന് കിട്ടാനില്ല ധോണിയുടെ.
അങ്ങനെയാണെങ്കിൽ തന്നെ ആ ബോട്ടിൽ മാറ്റി ബാക്കിയുള്ളത് ടാക്സ് തന്നൂടെ?
ആദ്യം
ആ ബോട്ടിൽ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ടാക്സ് തന്നൂടെ?
ടാസ്ക് കഴിഞ്ഞിട്ടില്ല മിസ്റ്റർ ആര്യൻ.
ആ
അത് അനുമോൾക്കായി വന്നിട്ട് ജയിലാ കുത്തിയിരുന്നോ?
എല്ലാ കാര്യവും എല്ലാവർക്കും.
എന്തൊക്കെ പ്രശ്നം ഉണ്ടായി?
എന്റെ കമ്പനിയിൽ വരുന്ന ബോട്ടിൽ ഐറ്റംസിന് ഒരു ഒരു വിലയുമില്ലേ?
അവിടെ
എന്റെ കമ്പനിയിൽ വരുന്ന ബോട്ടിൽ ഐറ്റംസിന് ഒരു വിലയുമില്ലേ?
എന്ത് എന്ത് ക്വാളിറ്റി ചെക്ക്
കഷ്ടപ്പാടിന് അർഹിക്കുന്ന പ്രതിഫലം കിട്ടിയേ തീരൂ. അതാണ് പറ്റിയ കഷ്ടപ്പാടിന് അർഹിക്കുന്ന പ്രതിഫലം കിട്ടിയേ തീരൂ.
എന്ത് ക്വാളിറ്റി ചെക്കിങ്ങളാ?
ഒരു കമ്പനീനെ തളർത്താനല്ല നോക്കണ്ടേ, കമ്പനീനെ വളർത്താനാണ് നോക്കണ്ടേ. മനസ്സിലായോ? അതായിരിക്കണം നയം. അല്ലാണ്ട് കമ്പനി പൂട്ടിക്കെട്ടല്ല വേണ്ടത്. പാർഷ്യാലിറ്റി.
ഓക്കെ, പുള്ളിക്കാരൻ പറഞ്ഞു കേട്ടല്ലോ, ഒരു കമ്പനിയെ തളർത്താനല്ല നോക്കേണ്ടത്, വളർത്താനാ നോക്കണ്ടേന്ന് പറയുന്ന ഒരാൾ ഒരു ഫാക്ടറി ഓണർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെയാണോ? നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഇതെല്ലാം നശിപ്പിക്കുകയാണോ ചെയ്യുന്നത്? ഒരു വലിച്ചെറിയുന്ന അത് കാലുകൊണ്ട് ചവിട്ടുമ്പോൾ തന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു കമ്പനിയെ വളർത്താൻ നോക്കുന്ന ഒരുത്തൻ, ഏഹ് ഒരു കമ്പനിയെ വളർത്താൻ നോക്കുന്നവൻ കാണിക്കുന്നത് ഒരു പ്രവൃത്തിയാണോ അദ്ദേഹം കാണിച്ചത്? ഏഹ് എന്തുകൊണ്ട് നാട് വിട്ടെല്ലാവരും ആ, പുറത്തോട്ട് പോകുന്നു? നമ്മുടെ നാട്ടിൽ ഇതില്ലാത്തതുകൊണ്ട് അതൊക്കെ വലിയ ഘോര ഘോര പ്രസംഗിക്കുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ആ ഫുഡ് എടുത്ത് താഴെ ഇട്ട് ചവിട്ടുകയും ചെയ്തപ്പോഴത്തേക്ക് ആ മനുഷ്യന്റെ ഇത് പോയി. ഈ ഒരൊറ്റ കാര്യം കൊണ്ട് ഇന്നലെയൊക്കെ എനിക്ക് അനീഷിനെ, ഇന്നലെ മെനഞ്ഞാന്നൊക്കെ അനീഷിനെ ഭയങ്കര ഇഷ്ടമായിട്ട് വരുന്നൊരു വ്യക്തിയായിരുന്നു. ഞാൻ എൻ്റെ വീഡിയോ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്നുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത് മോശമായി പോയി. തോന്നിവാസം എന്ന് തന്നെ പറയാം, തോന്നിവാസം.
ഒരുപാട് കാര്യങ്ങളുണ്ട്. പകരം നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും ആ ഇപ്പൊ ട്രാൻസ്പോർട്ടേഷൻ എത്ര ദൂരത്തു നിന്നാണ് കൊണ്ടുവരുന്നത്, അതുപോലും നിങ്ങൾ അംഗീകരിച്ചില്ല. മനസ്സിലായി? അതാണ് പറയുന്നത്. നിങ്ങളുടെ നയം എന്ന് പറയുന്നത് ബിസിനസ് അല്ലെങ്കിൽ കച്ചവടം പൂട്ടിക്കുക എന്നുള്ളതാണ്. അതാവരുത്, അതാവരുത്. മനസ്സിലായോ? ഇവിടെ ബ്രില്യന്റ് ആയിട്ടുള്ള ആളുകൾ, ഇവിടെ ബ്രില്യന്റ് ആയിട്ടുള്ള ആളുകൾക്ക് ഇവിടെ തന്നെ ജോലി വേണം. അല്ലാതെ അവരെ വിദേശങ്ങളിലേക്ക് പറഞ്ഞേക്കല്ല.
ചോദിച്ചതിനുള്ള മറുപടിയാണ് പറഞ്ഞിരിക്കുന്നത്.
നിങ്ങളാ പറയുന്നത്.
പറഞ്ഞു ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെങ്ങനെ ബിഗ് ബോസ് വരുന്നത്?
ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, കറക്റ്റ് പോയിന്റ് പറയുന്നുണ്ട് നമ്മുടെ ജിസേല്. അതെല്ലാ പാത്ര ഒരു പാത്രത്തിൽ കൂടെ ഇതെല്ലാം കലക്കിക്കൊണ്ട് വരുമ്പം അതിനകത്ത് മുടി ഉണ്ട- ഉണ്ടെങ്കിൽ ആരും എടുക്കത്തില്ല. ഏതെങ്കിലും കമ്പനി എടുക്കുമോ? നിങ്ങൾ പറ. അതൊരു കറക്റ്റ് പോയിന്റ് അവർ പറയുന്നത്. പക്ഷേ അവരെയൊന്നും ആരും ശ്രദ്ധിക്കാനൊന്നും പോകത്തില്ല. വോട്ടൊക്കെ ഈ പറയുന്ന അനീഷനാണെങ്കിലും ഈ പറയുന്ന ഷാനവാസിനും കാര്യങ്ങളൊക്കെ പോകത്തില്ല. ഗെയിം കളിക്കുന്നവർക്ക് എന്തായാലും വോട്ടില്ല. ഈ വട്ടം ഏറ്റവും കുറവ് വോട്ട് ഈ പറയുന്ന അഭിലാഷനാണ്. നിങ്ങൾ ഈ പറയുന്ന ഗെയിം കളിക്കുന്നവർക്ക് കൂട്, ഏഹ് ഗെയിം കളിക്കുന്നവർക്ക് കൂട്. ഒരു ലേഡി എന്ന നിലയ്ക്ക് പക്കയായിട്ട് ആ ജിസേൽ കളിക്കുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞത്, ഞാൻ പി ആർ ഒന്നും ഏറ്റെടുത്തില്ല. എനിക്ക് അവർ ഗെയിം ഇഷ്ടപ്പെടുന്നുണ്ട്. ഏഹ് പക്ഷെ ആരും അത് ശ്രദ്ധിക്കാതെ പോകുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഒരു നല്ലൊരു പ്ലെയറിനെയാണ് ഇവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അറിഞ്ഞ് നിങ്ങൾ ഗെയിം കണ്ടിട്ട് ആരെയാന്ന് വെച്ചാൽ ചെയ്യുക.
ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല.
ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾക്ക്?
പൊടികളുണ്ടായിരുന്നു, പൊടികളുണ്ടായിരുന്നു.
ഭയങ്കര അല്ല, ഓറഞ്ചിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ലേ?
അത് നിങ്ങൾക്ക് മാത്രം ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടണ്ടേ?
ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. രണ്ടാമത്തെ നമ്മള് അല്ല, ഹൈജീൻ ഇല്ലാതെ ഏത് കാര്യത്തില് ഏത് കാര്യത്തിൽ ഹൈജീൻ ഇല്ലാതെ?
ഹൈജീൻ ഹൈജീൻ ഇല്ലായിരുന്നു. നിങ്ങൾ തന്ന ഏത് കാര്യമൊന്നും ഞാൻ പറഞ്ഞിരുന്നില്ല.
ഏത് കാര്യത്തിൽ ഹൈജീൻ? ചുരുങ്ങിയ വാക്കേക്കാം. അല്ല, പറയട്ടെ പറയട്ടെ, എന്താ അത്ര ബുദ്ധിമുട്ട്?
ഞാൻ പറയട്ടെ, ഒരു ഹൈജീൻ ഉണ്ടായിരുന്നില്ല.
അവര് മൊത്തം പറയട്ടെ, എന്നിട്ട് സംസാരിക്കാം.
ആ ബോട്ടിൽ വൃത്തി ഉണ്ടായിരുന്നില്ല.
ബോട്ടിൽ ആർദ്രതപ്പെട്ടിട്ടുണ്ടോ?
താഴെ പൊടിയില്ലായിരുന്നു.
ബോട്ടിലും ആർദ്രതപ്പെട്ടിട്ടുണ്ടോ?
ചളപ്പാവുന്നല്ല ഞാൻ പറയുന്നത്, വൃത്തി ഉണ്ടായിരുന്നില്ല,
ബോട്ടിലും ആർദ്രതപ്പെട്ടിട്ടുണ്ടോ? ബോട്ടിൽ ആർദ്രതപ്പെട്ടിട്ടുണ്ടോ?
വൃത്തി ഉണ്ടായിരുന്നില്ല. എല്ലാ ബോട്ടിലും നന്നായിട്ട് നോക്കി. ഇന്നലെ നോക്കി പോലെ ഇന്ന് നന്നായിട്ട് നോക്കിയെന്ന് പറയണം. ബോട്ടിലെ ഫുൾ പൊടികളായിരുന്നു. അത് ബ്ലാക്ക്, ഒരു റെഡ്, ഇങ്ങനെയുള്ള പൊടികളായിരുന്നു.
ആ, നിങ്ങൾ പറയണ്ട. ഞാനും പൊളിച്ചൊക്കെ ബിഗ് പറയട്ടെ, പോയി
അവരുടെയാണ് ഡിസിഷൻ. ഇല്ല ഇല്ല, കമ്പനിക്ക് ഇതിനകത്ത് സേ ഇല്ല. അവരുടെയാണ് ഫൈനൽ ഡിസിഷൻ. ആർക്കും ലീക്ക്
ലക്ഷ്മി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന അനുമോക്കും സാബുമോനും ആണ് ഫൈനൽ ഡിസിഷനും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ സാബുമോൻ്റെ അടുത്ത് വന്നിട്ട് അനീഷ് സംസാരിക്കുന്നുണ്ട്. അതൊന്ന് കാണണം. സാബുമോനും വിട്ടുകൊടുക്കുന്നില്ല.
ഇല്ലായിരുന്നു. അത് ഓക്കെ.
നിങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ബോട്ടിൽ മാത്രം മാറ്റി വെക്കാം. ഞാനത് പറഞ്ഞല്ലേ, ബോട്ടിൽ മാറ്റി വെക്കാന്ന് പറഞ്ഞാൽ ഒരു വ്യവസായം പൂട്ടിക്കലല്ല നിങ്ങളുടെ നയം.
മൈൻഡ് ചെയ്യണം, മൈൻഡ് ചെയ്യണം.
മനസ്സിലായോ?
ഓക്കെ, ഇല്ല ഇല്ല ഇല്ല, ഗെയിം കുളവാക്കി കളഞ്ഞു, ഗെയിം കുളവാക്കി കളഞ്ഞു.
മനസ്സിലായോ?
എൻ്റെ അഭിപ്രായത്തിൽ അനീഷ ഭയങ്കര മോശമായിട്ടുള്ള ഒരു ഇതാണ് കാണിച്ചു കൂട്ടിയത്. ഭയങ്കര മോശം എന്ന് വെച്ചാൽ ഭയങ്കര മോശം, ഭയങ്കര മോശം എന്ന് വെച്ചാൽ ഭയങ്കര മോശം. ഉള്ള കാര്യം പറയാലോ, ബുദ്ധിപൂർവ്വം കളിക്കാമായിരുന്നു ആ ഒരു ഗെയിം. ഇതിപ്പം ആ ഒരു മുടിയുടെ പേരും പറഞ്ഞ് അവരെല്ലാം റിജക്ട് ചെയ്തു. പുള്ളി പറയുന്നത് വെച്ചാൽ ആ ഒരു ബോട്ടിൽ മാത്രം യോജിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇന്നത്തെ ഗെയിമിൽ ആദില നൂറ അനീഷ് അവസാനം കൊണ്ട് ഉടച്ചു കളഞ്ഞു. ആദില നൂറെ വെറുപ്പിച്ച് കളഞ്ഞ്. ഇന്ന് ആദില ശരിക്കും ബിഗ് സീറോയിലോട്ടാണ് ആദില പോകുന്നത്. ഓക്കെ, എന്തായാലും കണ്ടിരിക്കുന്ന പ്രേക്ഷകരെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറ. Okay, bye, love you.